I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് എൽസി, സ്ഥലം പള്ളിത്തോട്. ഞാൻ എൻ്റെ മോൻ മോന് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോനെ ഞാൻ പ്രസവിച്ചത് ഏഴാം മാസത്തിലാണ്. ഏഴാം മാസത്തിൽ പ്രസവിക്കുമ്പോൾ അവന് ഹാർട്ടിന് ഹോളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളോട് ഡോക്ടർ പറയുകയാണ് അവനെ എമർജൻസി ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് അമൃത മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഞാൻ വളരെ വിഷമത്തോടു കൂടി വീട്ടിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ്. ആ സമയത്ത് എനിക്ക് തോന്നി ഐ എം എസിൽ ബസ് ഇറങ്ങിയിട്ട് മാതാവിൻ്റെ നടയിൽ വന്ന് അവനെ മാതാവിന് സമർപ്പിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാനെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കുഞ്ഞിൻ്റെ ഉടുപ്പൂരി മാതാവിൻ്റെ നടയിലേക്ക് അവനെ കിടത്തിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ, അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണിയെപ്പോലെ എനിക്കെൻ്റെ മകനെ വളർത്തിയെടുക്കുവാനുള്ള കൃപ എനിക്ക് തരണം. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ ദയാനന്ദ അച്ഛൻ്റെ അടുത്ത് അവനെ കൊണ്ടുപോയി. അച്ഛനോട് ഞാൻ എൻ്റെ എല്ലാ വിഷമങ്ങളും തുറന്നു പറഞ്ഞു. അച്ഛാ, എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകാനായിട്ട് ഒരു കഴിവുമില്ല. അച്ഛന് എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണം. ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അവൻ മരിച്ചു പോകുമെന്നാണ് പറയുന്നത്. അച്ഛൻ അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അവനെ മാമോദീസപ്പെടുത്തി ഇമ്മാനുവൽ എന്ന് പേര് വിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, മകളെ, അവൻ്റെ പേരിലൊരു നിത്യാരാധന നടത്ത്, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. ഒരാഴ്ച കഴിഞ്ഞ് അവന് വീണ്ടും അസുഖം കൂടി. മെഡിക്കൽ കോ എനിക്ക് അമൃതയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിവില്ലായിരുന്നു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ കൊണ്ടുപോയി. അവിടെ ചെന്ന് പത്ത് ദിവസം ഞാൻ അവന് വേണ്ടി കൊന്തയിൽ പ്രാർത്ഥിച്ച്. അതിൻ്റെ ഫലമായിട്ട് ഓപ്പറേഷൻ കൂടാതെ കണ്ട് തന്നെ അമ്മ എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തി. വീണ്ടും എക്കോ എടുത്തപ്പോഴത്തേക്കും അവന് ഹാർട്ടിന് ഹോളില്ലെന്ന് ഡോക്ടർ പറഞ്ഞ്. ഇത് അമ്മയുടെ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് ആയിരം നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.